ഹലോ കൂട്ടുകാരെ, എന്നും വാട്ടേറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. ഇന്നൊരു getreadywithme ആണ് കേട്ടോ. പിന്നെ മോന്റെ സ്കൂളിൽ പി ടി ആണ്, അപ്പോൾ മീറ്റിങ്ങിന് പോകാൻ റെഡി ആവുകയാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ ചെറുതായിട്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഭയങ്കര ഓയിലിയാണ്. എനിക്ക് രണ്ട് സ്കിൻ ടോണാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഡ്രൈ ആയിരിക്കും, ചില സമയങ്ങളിൽ ഒരു ഓയിലി ആയിരിക്കും. അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ. അതിന് ശേഷം ഞാൻ ഇട്ട് കൊടുത്തത് സൺസ്ക്രീനാണ് കേട്ടോ. സൺസ്ക്രീൻ എപ്പോഴും ഞാൻ നന്നായിട്ട് യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് മാറ്റങ്ങൾ മുഖത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ കെയർ ചെയ്യാതിരിക്കുമ്പോൾ ഒരു ഡൾനെസ് ഫീൽ ചെയ്യും, എന്നാലും ഞാൻ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യും. അതിന് ശേഷം ഞാൻ കോമ്പാക്ട് പൗഡറാണ് കേട്ടോ ഇടുന്നത്. നേരത്തെയൊക്കെ കോമ്പാക്ട് പൗഡർ ഇടാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നോർമലി പൗഡറായിരുന്നു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, ഞാനപ്പോൾ അതൊക്കെ യൂസ് ചെയ്യും. ലിപ്സ്റ്റിക്കിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ലിപ്സ്റ്റിക്ക് ഞാൻ നന്നായിട്ട് വാരിക്കോരി ഇടുന്നൊരു വ്യക്തിയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഷേപ്പിൽ ഇട്ട് കൊടുക്കുമ്പം നമ്മളിൽ വീഡിയോസിൽ കാണുന്ന പോലെ ആ ഒരു പെർഫെക്ഷനും കാര്യങ്ങളും ഒന്നും വരാറില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം കോമ്പാക്റ്റ് കുറച്ച് ആ ലിപ്പിന്റെ ഭാഗത്ത് തേച്ച് കൊടുക്കും. പിന്നെ വേറെ വേറെ ഷെയ്ഡ് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ലിപ്സ്റ്റിക്ക് മൂക്കിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മണ്ടയിൽ കുറച്ച് കോമ്പാക്റ്റ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തത് കൂടിപ്പോയി കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോസൊക്കെ ഫില്ല് ചെയ്യാണ് കേട്ടോ. എനിക്ക് ഈ ഐബ്രോസിന്റെ ഇടയിൽ രോമങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. രണ്ടും രണ്ട് ഇതാണ്. ഒരെണ്ണത്തിന് നന്നായിട്ടുണ്ട്, ഒരെണ്ണത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇങ്ങനെ തുമ്പിന്റെ ഭാഗത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന ഐബ്രോ ആണ് കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് കോമ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ട് ഞാൻ നോർമലി എപ്പോഴും ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റി പിടിക്കണമെന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല കേട്ടോ. ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. പിന്നെ കണ്ണിന്റെ മുകളിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് പ്രോഡക്റ്റോ അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല. നേരത്തെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ കാജലും കൂടെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. I liner എഴുതി കൊടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എഴുതിയില്ല. കാജലിൽ ഒതുക്കി കേട്ടോ. എനിക്ക് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ അതിന് ശേഷം മസ്കാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസ്കാര ഇപ്പോൾ നന്നായിട്ട് തീർന്നിരിക്കുകയാണ് കേട്ടോ. അത് ഇത് നല്ലൊരു മസ്കാരയാണ്, നന്നായിട്ട് എന്താ വോളിമൈസ് ആയിട്ടിരിക്കും. പക്ഷേ ഇപ്പം എല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് ഔട്ട്ഫിറ്റൊക്കെ ഒന്ന് മാറ്റി വന്നിട്ടുണ്ട്. ഇതാണ് എന്റെ ഡ്രസ്സ്. പിന്നെ അതിന് ശേഷം കമ്മൽ, ഒരു കുട്ടി കമ്മലൊക്കെ ഉണ്ട്, മൊട്ട് കമ്മൽ, ഒരു വൈറ്റ് കളറിലെ, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ കമ്മൽ എടുത്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ഞാനൊരു കുട്ടി കമ്മലിൽ ഒതുക്കി ഇതൊക്കെ മതിയെന്ന് കരുതി സ്കൂളിലല്ലേ പോകുന്നത്. പിന്നെ മുടിയുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാണ്. ഒരുപാട് ഫ്രണ്ടിലോട്ട് കുഞ്ഞു കുഞ്ഞു മുടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഹെയർ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കും. ചില സമയത്ത് ഞാൻ സെറ്റിംഗ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്യും. അത്രയ്ക്ക് കുഞ്ഞു കുഞ്ഞു മുടികളുണ്ട്. പിന്നെ അതൊക്കെ രണ്ട് സൈഡിലും വാരി കെട്ടി ഒരു ക്ലച്ചറൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് കേട്ടോ. ശേഷം സിന്ദൂരം കൂടെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ പോയിട്ട് വരാം കേട്ടോ.